ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മീൻകറി ഉണ്ടാക്കിയാലോ? ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു സവാള, അത്യാവശ്യം വലിയ സവാള എടുത്തിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇന്ന് കടയിൽ പോയിട്ടാകുമ്പോൾ കുറച്ച് കാന്താരി മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ യൂസ് ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കറിയാലോ, കാന്താരി മുളക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് മീൻ കറിക്കൊക്കെ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് ചതച്ചിട്ട് അതുകൂടി അതിലിട്ട് കൊടുക്കുക. കറിവേപ്പില കിട്ടിയിട്ടുണ്ടായിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില ഇടുന്നില്ല. നിങ്ങൾ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടണം എന്തായാലും, എന്നാലേ നല്ല മണം കിട്ടും. കാന്താരി മുളക് ഇടുമ്പം തന്നെ അതിൻ്റെ നല്ല സ്മെല്ല് നമുക്കിങ്ങനെ അറിയാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നന്നായി വഴന്ന് വന്നിട്ടാകുമ്പം അധികം മൂക്കണ്ട കേട്ടോ. വഴന്ന് വന്ന ശേഷം അതിലേക്ക് മുളക് പൊടി ഒരു ഒന്നര സ്പൂണ്, ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അപ്പോൾ എത്രയാണോ മഞ്ഞൾപ്പൊടി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇളക്കുക. പിന്നെ അതിലിട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മല്ലിപ്പൊടിയില്ലേ, മല്ലിപ്പൊടി ഒരു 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 സ്പൂണ്, ഒന്നര സ്പൂണ്, അത് നിങ്ങളെ ഇഷ്ടം പോലെ കേട്ടോ. ഞാനൊരു സ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു ടേബിൾ ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിന് ശേഷം എന്താ നമ്മളെ വാളംപുളിയില്ലേ, വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടത് അതിൻ്റെ എസൻസൊക്കെ ആ വെള്ളത്തിലേക്ക് വരും. ഞാൻ ഇത് അപ്പം തന്നെ, ഇത് വൈകുന്നേരമാണ്, വൈകുന്നേരം പുറത്ത് പോയാലും നല്ല നാടൻ മത്തി, വലിയ അത്യാവശ്യം വലിയ മത്തി, കിലോക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അവർ പറഞ്ഞത്. പക്ഷേ നമ്മൾ ഡെയിലി വാങ്ങുന്ന കടയായതുകൊണ്ട് ഇരുന്നൂറ് രൂപക്ക് കിട്ടി. അപ്പോൾ അവിടെ തന്നെ മുറിച്ചിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് നമുക്ക് വേഗം കുക്ക് ചെയ്യേ വേണ്ടൂ, ക്ലീൻ ക്ലീൻ ചെയ്ത് കുക്ക് ചെയ്യേ വേണ്ടൂ കഴുകിയിട്ട്. അപ്പോൾ അതിലേക്ക് വാളംപുളി വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുക്കും. പിന്നെ മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത് തേങ്ങ ചിരകിയ തേങ്ങയാണ്. ഇത് ഞാൻ ഇങ്ങനെയുള്ള മീൻകറി അധികവും കണ്ടത് കാസർഗോഡ് ഭാഗത്തെല്ലാമാണ്. പക്ഷെ അവരാക്കുന്ന സ്റ്റൈല് വേറെ ആയിരിക്കും. ഇത് ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് അതിൽ നമ്മൾ മത്തി, വലിയ മത്തി ആയതുകൊണ്ട് രണ്ട് കഷ്ണമാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിന് മത്തി ഇട്ടിട്ട് കുറച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് വേണമെങ്കിൽ കുറച്ച് കുരുമുളക്, അത് നിങ്ങളെ ഇഷ്ടം പോലെ. ഞാനിവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുരുമുളക് ചേർത്തിട്ടില്ല. എല്ലാം കൂടി ആകുമ്പോൾ നല്ല എരിവായിരിക്കുമല്ലേ. ഇതിപ്പം കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് അധികം എരിവൊന്നുമില്ല. പിന്നെ തിളച്ച് വന്നിട്ടാകുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത് കുറച്ച് കുറുകി നിൽക്കുന്നതാണ് നല്ലത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്യണം തീർച്ചയായിട്ടും.